എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a nice day, good morning എല്ലാതും ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ച് ഞാൻ പറയുകയാണ്. അപ്പോൾ നമുക്കിത് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ അതേ നമ്മളിന്ന് രാവിലെ നല്ല മെനക്കെട്ട കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ വെള്ളത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കുറേ ഒന്നിച്ചാണ് തിരുമ്പാൻ വേണ്ടിയിട്ട് വെക്കാറുള്ളത്. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെയൊക്കെ കഴുകിയിട്ടതാണ് കേട്ടോ. ഇതിങ്ങനെ തന്നെയാണ് ഇവിടുത്തെ കളറൊക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും അവിടെയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ രാവിലെ 7 മണിയൊക്കെ ആയപ്പോഴേക്കിന്നെ തേങ്ങയൊക്കെ നമ്മൾ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. ആകെ ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ ഇവിടെ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അകത്ത് കൈ കഴുകണ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ അതുപോലെ ഗ്ലാസ്സൊക്കെ നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി എടുക്കണതിന് മുന്നേ ഒന്ന് കഴുകില്ലേ, അങ്ങനെ സോപ്പ് ഉപയോഗിക്കാതെ. അപ്പോൾ അങ്ങനെ എടുക്കണ വെള്ളമൊക്കെ ഞാനിതേ ഒരു ബക്കറ്റിൽ ഇങ്ങനെ ഒഴിച്ച് വെക്കും കേട്ടോ. എന്നിട്ട് അതൊക്കെ ചെടിക്ക് കൊണ്ടുവന്ന് ഒഴിക്കുകയാണ്. നമ്മൾ പാത്രം സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകണ വെള്ളമൊന്നും ഇതിന് ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ. അതൊക്കെ അങ്ങനെ തന്നെ വാഷ് ബേസിലൂടെ കളയും. ഇത് ഞാൻ ഇപ്പം നമ്മൾ അരി കഴുകണ വെള്ളം, പിന്നെ അതുപോലെ എന്താ പറയുക കടല, പയർ ഇങ്ങനെയുള്ളതൊക്കെ കഴുകണ വെള്ളം ഉണ്ടാവില്ലേ, അതൊക്കെ ഞാനിങ്ങനെ ബക്കറ്റിലേക്ക് കൊണ്ടുവന്ന് ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങോട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണതാണ്. അപ്പോൾ അത് അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഇന്നലെ രാവിലെ അല്ല സോറി ഇന്നലെ രാവിലെ അല്ല, ഇന്ന് രാവിലെ പുലർച്ചെ ഒരു തേങ്ങ വീണിട്ട് ഓടൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണുന്നത് കേട്ടോ. അത് ഇവിടെയാണ് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ തോട് പൊട്ടിയതാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ഇനി മാറ്റാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങ ഇടുന്ന ആളെയൊക്കെ വിളിച്ചിട്ടുണ്ട്, ആൾ വരണില്ല. അപ്പോൾ അതേ അങ്ങനെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു. അപ്പോൾ അതിന് ശേഷം ഇനിയിപ്പോൾ എന്താണെന്ന് ആലോചിച്ചു കേട്ടോ. അതാണ് നമ്മളെ കുമ്പളങ്ങയിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് പൂവൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ട് കായൊന്നും ഉണ്ടാവണ കാണുന്നില്ല. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ കറി വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കുമ്പളങ്ങയുടെ ഇല എടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു ഞാൻ. ഇവിടുന്ന് അങ്ങനെ ഇല പറിച്ചിട്ടില്ല കേട്ടോ, കുമ്പളങ്ങയുടെ ഇല പറിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് കുറച്ച് പറിച്ചെടുക്കാം കറി വെക്കാൻ വേണ്ടിയിട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏതായാലും ഇതിരിക്കുന്നുണ്ടല്ലോ, കായ ഉണ്ടാവണമില്ല. അപ്പോൾ ഞങ്ങളിതിൻ്റെ ഇടയിൽ സംസാരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പൂസ് ഇവിടെ അങ്ങനെ വന്ന് നിൽക്കണുണ്ട് കേട്ടോ. നമ്മളെ അകം നമ്മളിപ്പോൾ അപ്പൂസിന് കളിക്കാൻ വേണ്ടി ഇവിടെ ശരിയാക്കിയിട്ടുണ്ട് പറഞ്ഞില്ലേ, ആ ഒരു സ്ഥലത്തിൻ്റെ ഇപ്പുറത്താണ് കേട്ടോ ഇപ്പോൾ ഈ കുമ്പളങ്ങ നിൽക്കണത്. അപ്പോൾ ഇത് ആളവിടെ നിന്നിട്ട് ഇങ്ങനെ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ഈ തൈ ഇല കുറച്ച് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് മൂത്ത ഇലയൊന്നും എടുക്കണില്ല. അപ്പോൾ അങ്ങനെ നോക്കിയെടുക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ എല്ലതും പറിക്കാൻ പറ്റണമില്ല കേട്ടോ. അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ വേറൊരു കണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് വീഴാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഞാൻ എനിക്ക് കിട്ടുന്നിടത്തോളം പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഏട്ടനെ വിളിച്ചിട്ടാണെങ്കിൽ ഏട്ടൻ വരണമില്ല, ആൾ കിണർ നന്നാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ പരിപാടിയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആളെ കിട്ടാത്തത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ. കുറേ ആയി കേട്ടോ ഇത്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരു കുമ്പളങ്ങ, അത് വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ടാവണില്ല. അപ്പോൾ പിന്നെ ഒരു കഷ്ണം മുറിച്ച സമയത്ത് അതിൻ്റെ വിത്തെടുത്തിട്ട് നമ്മളെന്താ പറയുക, കുഴിച്ചിടാതെ ഇങ്ങനെ ഒന്നിച്ച് ഇവിടെ കൊണ്ടുപോയിടില്ലേ, അതിൻ്റെ തോലൊക്കെ ചെത്തിക്കളയുന്ന ആ ഒരു ടൈമിൽ ഇങ്ങനെ കൊണ്ടുപോയിടുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്നിച്ച് കൊണ്ടുപോയി ഇടുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ടപ്പോൾ അത് ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ കുഴിച്ചിട്ടതാണെങ്കിൽ കുഴിച്ചിട്ടതൊന്നും ഉണ്ടായിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അതിനെ വേറെ ഒന്നും ചെയ്തില്ല, അത് അങ്ങനെ അങ്ങോട്ട് ഉണ്ടായതാണ് കേട്ടോ. അതിൻ്റെ താഴെ നമ്മളൊന്നും ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് ഉണ്ടായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ദേ ഇത്രയും ഇല ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഏട്ടൻ ഒരു കൊട്ട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കിണറ്റിൽ. ഇതാണ് ഞാൻ ഇവിടെയാണ് കേട്ടോ അപ്പൂസ് കളിക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ ഞാൻ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ആൾ കഴുകിയ സമയത്ത് അത് കണ്ടതുകൊണ്ടാണ് കളിക്കണത് കേട്ടോ. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ അതേ കൊട്ട ഞങ്ങൾ കയറൊക്കെ വെച്ചിട്ട് രണ്ട് സൈഡിലും കയറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഏട്ടനത് നന്നാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഞാൻ കുമ്പളങ്ങേൻ്റെ ഇല കഴിക്കാറുണ്ട് എന്നല്ലാതെ ഇതുവരെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അതുപോലെ എന്താ പറയുക, ഇപ്പോൾ ഫസ്റ്റ് ടൈമിൽ ഉണ്ടാക്കുകയാണ്. പറിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് നമ്മളിതിൻ്റെ പണിക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് പറിച്ചു കൊടുക്കാറുണ്ട്. വീട്ടിലെ അമ്മയോ അമ്മമ്മയോ ഒക്കെയാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാൻ വീട്ടിൽ പോയിരുന്ന സമയത്ത് അവിടെ മത്തൻ്റെ ഇല കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിങ്ങോട്ട് എടുത്തോളുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ദേ കുമ്പളങ്ങ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുമ്പളങ്ങ മുളയ്ക്കുന്നുണ്ട് അങ്ങോട്ട് എറിഞ്ഞതാണെന്നുള്ളത്. ആ കുമ്പളം മുളച്ചതാണ് കേട്ടോ അത്. അപ്പം അതിൻ്റെ കുറച്ച് ഇല എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇങ്ങനെ എടുത്ത് വെക്കണ വെള്ളമൊക്കെ ഉണ്ടല്ലോ, ഈ എന്താ പറയുക, ഇതുപോലെ സോപ്പ് ഉപയോഗിക്കാതെ ഉള്ള വെള്ളം, ആ വെള്ളമൊക്കെ ഞാനിവിടെ ഒഴിച്ച് വെക്കും കേട്ടോ. എന്നിട്ടത് ചെടിക്ക് കൊണ്ടുപോയി ഒഴിക്കുകയാണ്.
അങ്ങനെ കറി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ അതേ അങ്ങോട്ട് താഴെ കിണറിൻ്റെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി അപ്പോൾ ഫോണും കൊണ്ടുപോയി, അതൊക്കെ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി താഴത്തെത്തിയിട്ടുണ്ട്. ഇനി ഇതേ ഇവിടെയാണ് നമ്മൾ കിണർ ഇരിക്കണത് കേട്ടോ. അതേ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് കിണർ. അപ്പോൾ ഈ വലയൊക്കെ ഒന്ന് മാറ്റാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പുതിയ വലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നന്നാക്കാനുണ്ട്. ആകെ ഇല വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കിണറൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇതേ ഇതിൽ ഒരു പൊങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടി, താണ് നിൽക്കാൻ വേണ്ടിയിട്ടൊരു ഓടിൻ്റെ കഷ്ണമൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ അതേ നമ്മൾ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതേ കാണുന്നത്. പണ്ട് ഈ കല്ലിലാണ് മോട്ടർ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വെള്ളത്തിൽ ഇറക്കി വെക്കുന്ന മോട്ടർ ആയതുകൊണ്ടാണ് താഴത്തേക്ക് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ മോട്ടർ ഇവിടെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇതേ അങ്ങനെ ഞങ്ങളിത് ഇറക്കിയിട്ട് അങ്ങനെ അധികം കരടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഒന്ന് രണ്ട് കരട് വീണിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ സൈഡിൽ വളർന്ന പുല്ലുണ്ടല്ലോ, അതിൻ്റെ ഇലയും കൂടെ വീണിട്ടുണ്ട് കേട്ടോ. അല്ലാതെ വേറെ അധികമൊന്നും കാണുന്നില്ല. അപ്പോൾ ഇത് അങ്ങനെ ആ ഓട് അതിൻ്റെ കിണറ്റിക്ക് വീണ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വേറെയൊക്കെ എടുത്തിട്ട് വേറൊരു കല്ലൊക്കെ എടുത്തിട്ട് അങ്ങനെ സെറ്റാക്കി ഞാനും ഏട്ടനും കൂടെ അതിൽ വീണിരിക്കണ ഇലയൊക്കെ എങ്ങനെയൊക്കെയോ കൊട്ടയൊക്കെ വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊട്ടയിൽ വെള്ളം ഇറങ്ങുമല്ലോ, വെള്ളം കയറുമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ എടുത്തതാണ് കേട്ടോ. അതേ കണ്ടില്ലേ, ഇങ്ങനെ എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കിണറൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു 2 വർഷം മുന്നേ കിണർ കംപ്ലീറ്റ് ക്ലീൻ ആക്കിയതാണ്. പിന്നെ അതിൻ്റെ അടിയിൽ അങ്ങനെ മണ്ണും കാര്യങ്ങളൊന്നും വരണില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ അത്യാവശ്യം കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്തോ അറിയില്ല, നമ്മൾ മോട്ടർ ഇടുന്ന സമയത്ത് വെള്ളം എന്താ പറയുക ഫോഴ്സ് കുറഞ്ഞും കൂടിയും വരുന്നുണ്ട് കേട്ടോ.
ഇത് താത്തു, അത് രണ്ടും ഒരേ അളവല്ലാഞ്ഞിട്ടാണേ.
അപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങൾ പേടിച്ചിട്ട് വേഗം ഓഫാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കിണറ്റിൽ വന്നു. കിണറാണെങ്കിൽ നല്ലോണം വലയൊക്കെ മൂടിയതുകൊണ്ട് ശരിക്കും ഉള്ളിലേക്ക് കാണില്ല കേട്ടോ, മുക്കാറില്ല കേട്ടോ.
അവിടെ പൊക്കൂ. അതിന് ഈ കയറ് ലൂസാ, രണ്ടും രണ്ടെണ്ണം ആക്കൂ കയറ്.
വെള്ളം കിണറ്റിൽ നിന്ന് മുക്കിയെടുക്കാറില്ല. അപ്പോൾ ഏതായാലും അങ്ങനെ കിണറൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് പുതിയ വല വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ.
ഇതിൻ്റെ തലയൊന്ന് പിടിച്ചോളൂ ഒരു കൈ കൊണ്ട്.
അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇതാ ഇതിൻ്റെ കയറേ.
എനിക്ക് വീഡിയോ എടുക്കാനോ അവിടെ വെക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ അപ്പൂസ് കരയണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് വീട്ടിലെത്തിയപ്പോൾ കുറച്ച് തണുത്ത വെള്ളം ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പഞ്ചസാരയും കസകസയും അതുപോലെ നമ്മൾ ചുക്കുവെള്ളത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതും കൂടെ ഒന്ന് കലക്കിയെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാണ്ട് പിന്നെ അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ എല്ലാവരും കൂടി കലക്കി വെള്ളം കുടിച്ചിരിക്കണത്. പിന്നെ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും കൂടെ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you, bye.